അതെ, ഉറക്കമില്ലാത്ത രാത്രി കടന്നു വരികയല്ലേ? അതെ, ഇന്ന് പറയാൻ പോകുന്നത് യൂറോ കപ്പിനെ കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ കോപ്പ അമേരിക്കയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. യൂറോ കപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൗത്ത് അമേരിക്കയേക്കാൾ ഏറ്റവും കൂടുതൽ മികച്ച ടീമുകളുണ്ട് യൂറോപ്പിൽ. Portugal, Germany, Spain, England, France, Croatia, Italy, Belgium, അങ്ങനെ അങ്ങനെ കൂടുതൽ മികച്ച ടീമുകളുണ്ട് യൂറോ കപ്പിൽ. അതെ, കഴിഞ്ഞ ചാമ്പ്യന്മാർ തന്നെ ഇക്കുറി ചാമ്പ്യന്മാരാകുമോ എന്നൊരു ചോദ്യചിഹ്നമുണ്ട്. പറങ്കിപ്പടയുടെ പടനായകൻ ക്രിസ്ത്യാനോ റൊണാൾഡോ, ഫ്രാൻസിന്റെ കുന്തമുനയായ കിലിയൻ എംബാപ്പെ, ബെൽജിയത്തിന്റെ അസിസ്റ്റ് രാജ കെവിൻ ഡിബ്രൂയിൻ, ക്രൊയേഷ്യയുടെ തന്ത്രശാലി ലൂക്കാ മോഡ്രിച്ച്. അതെ, ഈ യൂറോ കപ്പിൽ ആരാണ് മുത്തമിടുക എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വൺ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.